أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസുഫ ദർസിൽ നാമൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ആവശ്യമായ ഒരു കാര്യം മനസ്സമാധാനം. സമ്പത്തുള്ളത് കൊണ്ട് മനസ്സമാധാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സന്താനങ്ങളുള്ളത് കൊണ്ട് മനസ്സമാധാനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സർവ സൗകര്യങ്ങളും ഭൗതികമായ സുഖാഡംബരങ്ങൾ ലഭിച്ചത് കൊണ്ട് മനസ്സിന് സമാധാനം ലഭിച്ചു കൊള്ളണമെന്നില്ല. എങ്ങനെ മനസ്സിന് സമാധാനം കിട്ടും, അല്ലെങ്കിൽ മനസ്സിനുള്ള സമാധാനം എങ്ങനെ നിലനിർത്തും? മനസ്സിൻ്റെ സമാധാനത്തിന് ദാഹിക്കുന്നവരാണ് സകല മനുഷ്യരും. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുർ റഅദിന്റെ ഇരുപത്തി എട്ടാമത്തെ ആയത്ത്, ആ ഒറ്റ ആയത്ത് മാത്രമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അല്ലദീന ആമനു വതത്മഇന്ന ഖുലൂബുഹും ബിദിക്രില്ലാ. വിശ്വാസികൾ അവർ അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് ഹൃദയം ശാന്തമായി തീരുന്നവരാണ്. അലാ, അറിയണേ, ബിദിക്രില്ലാഹ്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമാണ്, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്നത്, ഹൃദയം ശാന്തമായി തീരുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ടും അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടുമാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുർ റഅദിന്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് സമാധാനം തേടുന്നവർ, സമാധാനത്തിനു വേണ്ടി അലയുന്നവർ, മനസ്സമാധാനം കൊതിക്കുന്നവർ അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട്, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മനസ്സമാധാനത്തിനു വേണ്ടി തയ്യാറാവുക. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാർ ഒരു വിശ്വാസിയുടെ ഏറ്റവും ഇഷ്ടമിത്രം, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അത് അള്ളാഹുവായി മാറണം. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരെ ഓർക്കുമ്പോഴാണല്ലോ നമുക്ക് സമാധാനം ലഭിക്കുന്നത്. അപ്പം അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ടും അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ടും നിനക്ക് സമാധാനം ലഭിക്കുന്നില്ല എങ്കിൽ നീയും അള്ളാഹുവും തമ്മിൽ അഭേദ്യമായ അല്ലെങ്കിൽ സുദൃഢമായ ബന്ധം സ്ഥാപിക്കാൻ നിനക്ക് ഇതേവരെയായി സാധിച്ചില്ല എന്നാണ് അർത്ഥം. അള്ളാഹുവിനെ അതിരറ്റ് സ്നേഹിക്കുന്നവരും അള്ളാഹുവിനെ അതിരറ്റ് ആദരിക്കുന്നവരും അള്ളാഹുവിനോട് താല്പര്യമുള്ളവരുമാണെങ്കിൽ അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട്, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് നമുക്ക് മനസ്സമാധാനം കിട്ടും. അള്ളാഹിനെ ഇങ്ങനെ ഓർക്കുക. അള്ളാഹിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ തസ്ബീഹ് കൊണ്ട്, തഹ്ലീ, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട്, സുബ്ഹാനല്ലാഹ് കൊണ്ട്, തക്ബീർ കൊണ്ട്, അള്ളാഹു അക്ബർ കൊണ്ട്, ഇതൊക്കെ കൊണ്ടാണ്. ഈ ആയത്ത് തന്നെ വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ ഇവിടെ ബിദിക്രില്ല, അള്ളാഹിന്റെ ദിക്റ് കൊണ്ടാണ് മനസ്സമാധാനം എന്ന് പറഞ്ഞത്, അവിടെ ദിക്റ് കൊണ്ടുള്ള ഉദ്ദേശം ഖുർആനാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഖുർആൻ കൊണ്ട് മനസ്സമാധാനം ലഭിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ കൊണ്ട് മനസ്സമാധാനം ലഭിക്കും, സുബ്ഹാനല്ലാഹ് കൊണ്ട്, മനസ്സമാധാനം ലഭിക്കും. അസ്തഗ്ഫിറുല്ലാ എന്നുള്ള ഇസ്തിഗ്ഫാർ കൊണ്ട് മനസ്സമാധാനം ലഭിക്കും. അങ്ങനെ അള്ളാഹുവിൻ്റെ ദിക്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മനസ്സമാധാനത്തിന് വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ മനസ്സിന് അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.